nayanthara പ്രധാന വേഷത്തിലെത്തിയ മൂക്കുത്തിയമ്മൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപനം ഈ അടുത്ത കാലത്താണ് പുറത്തുവന്നത്. പ്രശസ്ത സംവിധായകനായ സുന്ദർ സിയാണ് ചിത്രം ഒരുക്കുന്നത്. വമ്പൻ ക്യാൻവാസിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതേസമയം ഈ സിനിമയുടെ ഷൂട്ടിംഗ് സൈറ്റിൽ ഒരു പ്രശ്നം ഉടലെടുത്തതായും ഈ കാരണത്താൽ സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചതായുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ കോസ്റ്റ്യൂമിനെ ചൊല്ലി നയൻതാരയും ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായെന്നും നടി ഇയാളെ ശകാരിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇക്കാരണത്താൽ സുന്ദർ സി സിനിമയുടെ ചിത്രീകരണം നിർത്തിവെക്കുകയായിരുന്നു. മാത്രമല്ല, നയൻതാരയെ മാറ്റി തമന്നയെ ടൈറ്റിൽ റോളിൽ കൊണ്ടുവരുന്നതിന് ആലോചിക്കുന്നതായും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ നയൻതാരയുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചതായി നിർമ്മാതാവ് ഇഷാരി ഗണേഷിനെ ഉദ്ധരിച്ച് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇതേ തുടർന്ന് പൊള്ളാച്ചിയിലെ ഷൂട്ടിംഗ് റദ്ദാക്കുകയും ചെന്നൈയിലെ ആലപ്പാക്കത്തുള്ള പൊന്നിയമ്മൻ ക്ഷേത്രത്തിൽ ഷൂട്ടിംഗ് പുനരാരംഭിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. 2020-ൽ RJ Balaji, NJ Saravanan എന്നിവർ സംവിധാനം ചെയ്ത മൂക്കുത്തിയമ്മൻ കോമഡി പശ്ചാത്തലത്തിലാണ് ഒരുക്കിയത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന ഒരു യുവാവിന്റെ മുൻപിൽ മൂക്കുത്തിയമ്മൻ എന്ന അയാളുടെ കുലദൈവം പ്രത്യക്ഷപ്പെടുകയും തുടർന്നുണ്ടാകുന്ന രസകരമായ സംഭവങ്ങളുമാണ് മൂക്കുത്തിയമ്മൻ പറഞ്ഞത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.